ഇതിപ്പോൾ ദില്ലിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സിബി കൂടി ചേരുകയാണ്. സിബി, ഇപ്പോൾ ഇന്നും പാർലമെൻറ്റ് സമ്മേളനം തുടരുകയാണ്. പാർലമെൻറ്റ് സമ്മേളനം തുടരുമ്പോൾ തന്നെ ഇന്നലെ കേരളത്തിനെതിരായിട്ട്, കേരള സർക്കാരിനെതിരെ കൂലിക്ക് ആളെ വെച്ച് സർക്കാരിനെതിരെ എഴുതാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും അതുപോലെ വനം പരി പരിസ്ഥിതി മന്ത്രാലയവും ഒക്കെ ഇറങ്ങി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ വന്നിരുന്നു. നമ്മൾ തുടക്കത്തിൽ അത് സൂചിപ്പിച്ചിരുന്നു. ഈ വിഷയം സ്വാഭാവികമായും ഇന്ന് പാർലമെൻറ്റിലേക്ക് കടന്നുവരാൻ ഇടയുണ്ട്. ഇടതംഗങ്ങൾ അത് ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. സിബി വിശദാംശങ്ങളുമായി ചേരുന്നു. സിബി.
ശരത്ത്, തീർച്ചയായും ഇന്നിപ്പോൾ പാർലമെന്റ് നടപടി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും കേരളം ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നതും ഇത് തന്നെയായിരിക്കും. കാരണം ഇന്നലെയാണ് the news minute എന്ന വെബ് പോർട്ടൽ ഇത്തരത്തിലൊരു ഗുരുതരമായ വാർത്ത പുറത്തുവിട്ടത്. ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇടത് എം പിമാർ അടക്കമെല്ലാം തന്നെയും ആ പാർലമെന്റിലെ ഇരു സഭകളിലും ഈ വിഷയം ഉന്നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ആ വയനാട് വലിയൊരു ദുരന്ത മുഖത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കേരള സർക്കാരിനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ഈ ഒരു വിഷയത്തിൽ സന്ദർശനിക്കലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ചർച്ചയിൽ തന്നെ ആ കാര്യം ഇത്തരത്തിൽ കേരളം ഈ ദുരിതത്തെ അവഗണിച്ചതാണ്, അല്ലെങ്കിൽ ഈ ഒരു മുന്നറിയിപ്പ് അവഗണിച്ചതാണ് ഈ ഒരു ദുരന്ത കാരണമെന്ന് അമിത്ഷാ തന്നെ ആദ്യം കുറ്റപ്പെടുത്തുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. പക്ഷേ പിന്നീട് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് ലഭിച്ചിരുന്നില്ല എന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും സഭയെ തെറ്റിദ്ധരിപ്പിച്ച ഈ നടപടിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് ഇതിനകം തന്നെ ഇത്തരത്തിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിനെതിരെ ഈ വനം പരിസ്ഥിതി മന്ത്രാലയവും അതോടൊപ്പം തന്നെ പി ഐ ബിയും ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഇത്തരത്തിൽ കൂലി എഴുത്തുകാരെ തേടി എന്നുള്ള വാർത്തകൾ ഇത്തരത്തിൽ ഒരു വെബ് പോർട്ടൽ പുറത്തുവിട്ടത്. എന്തായാലും ഈ വിഷയം ഇന്ന് ഈ ഇടത് എം പിമാരടക്കം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വിഷയം അടക്കം തന്നെ ഉന്നയിക്കുകയും ഇത് ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് അല്ലെങ്കിൽ ഈ ഒരു വളരെ ഗുരുതരമായ വിഷയം വയനാടിന് ഇതുവരെയും ഒരു കേന്ദ്ര സഹായം ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ പോലും കേരളത്തെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്കും ഈ ഒരു വലിയ ദുരിതത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കേരള സർക്കാരിന് അല്ലെങ്കിൽ കേരളത്തിലാണ് എന്നുള്ള ഒരു രീതിയിൽ ആ വരുത്തി തീർക്കാൻ വേണ്ടി കൂലി എഴുത്തുകാരെല്ലാം തന്നെയും തേടുന്ന ഒരു സാഹചര്യം കൂടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്നു. തികച്ചും തരംതാണ ഒരു രാഷ്ട്രീയം തന്നെയാണ് ഈ ഒരു ദുരന്ത മുഖത്തും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. എന്തായാലും ഈ ഒരു നിലപാട് തീർച്ചയായും ഇതിനെതിരെ ആ ഒരു വലിയ പ്രതിഷേധം പാർലമെന്റിൽ കേരളത്തിലെ ഇടത് എം പിമാർ അടക്കമെല്ലാം തന്നെയും ചൂണ്ടിക്കാട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശരത്ത്.
ശരി ശരി സിബി.